മോഹൻലാൽ ആരാധകർ ഏറെ പ്രതീക്ഷയോടെ കാത്തിരിക്കുന്ന ചിത്രമാണ് റാം. ജീത്തു ജോസഫ് സംവിധാനം ചെയ്യുന്ന ചിത്രം 2019-ലാണ് അനൗൺസ് ചെയ്തത്. 2020-ലെ ചിത്രത്തിന്റെ ഷൂട്ടിംഗ് ആരംഭിക്കുകയും ചെയ്തിരുന്നു. എന്നാൽ കോവിഡ് വ്യാപനവും പിന്നാലെ വന്ന ലോക്ഡൌണും ഷൂട്ടിംഗിന്റെ താളം തെറ്റിച്ചു. കോവിഡിന് ശേഷം ചിത്രീകരണം പകുതിയിലധികം തീർക്കുകയും ചെയ്തിരുന്നു. എന്നാൽ നിർമ്മാതാവിന്റെ സാമ്പത്തിക ബാധ്യത മൂലം ഷൂട്ട് മുടങ്ങുകയും പിന്നീട് റാം ഉപേക്ഷിച്ചു എന്ന തരത്തിലുള്ള വാർത്തകളും പുറത്തുവന്നിരുന്നു. റാമിന്റെ ഷൂട്ട് ആരംഭിച്ച ശേഷം ജീത്തു ജോസഫ് നാല് ചിത്രങ്ങൾ പൂർത്തിയാക്കിയെങ്കിലും റാം മാത്രം പെട്ടിയിൽ കിടക്കുകയായിരുന്നു. ചിത്രത്തെക്കുറിച്ചുള്ള ചോദ്യങ്ങളിൽ നിന്നുപോലും ജീത്തു ജോസഫ് ഒഴിഞ്ഞു മാറിയിരുന്നു. ഇപ്പോഴിതാ ചിത്രത്തിന്റെ ഷൂട്ട് പുനരാരംഭിക്കാനുള്ള ഒരുക്കങ്ങൾ ആരംഭിക്കുന്നു എന്നതാണ് ഏറ്റവും പുതിയ വാർത്ത. ഈ വർഷത്തോടെ ചിത്രീകരണം അവസാനിക്കുമെന്നാണ് കരുതുന്നത്. ഏപ്രിലിൽ ഒരു ഷെഡ്യൂൾ പൂർത്തിയാക്കുകയും നവംബറിൽ ബാക്കി ഭാഗം ചിത്രീകരിക്കുകയും ചെയ്യുമെന്നാണ് പുറത്തുവരുന്ന റിപ്പോർട്ടുകൾ പറയുന്നത്. അടുത്ത വർഷം റാം തിയേറ്ററിലെത്തുമെന്നാണ് കരുതുന്നത്. ആറോളം രാജ്യങ്ങളിലായി നടക്കുന്ന കഥയാണ് ചിത്രത്തിന്റേത്. വന് ബജറ്റിലൊരുങ്ങുന്ന ചിത്രം രണ്ട് ഭാഗങ്ങളിലായി പുറത്തിറക്കാനാണ് അണിയറ പ്രവർത്തകരെ ആഗ്രഹിക്കുന്നത്. രണ്ടാം ഭാഗത്തിന്റെ ഷൂട്ട് പൂർത്തിയായെന്നും ആദ്യ ഭാഗം മാത്രമാണ് ഇനി ചിത്രീകരിക്കാന് ബാക്കിയുള്ളതെന്നും സിനിമയുമായി ബന്ധപ്പെട്ടവര് പലപ്പോഴായി പറഞ്ഞത്. തെന്നിന്ത്യന് സൂപ്പർ നായിക തൃഷയാണ് റാമിലെ നായികാവേഷത്തിലെത്തുന്നത്. മോഹൻലാല് തൃഷ കോംബോ ആദ്യമായി ഒന്നിക്കുന്നത് കാണാൻ ആരാധകര് കാത്തിരിക്കുകയാണ്. നിലവില് ആസിഫ് അലിയെ നായകനാക്കി ഒരുക്കുന്ന മിറാജിന്റെ പണിപ്പുരയിലാണ് ജീത്തു ജോസഫ്. കൂമന് എന്ന ഹിറ്റ് ചിത്രത്തിന് ശേഷം ആസിഫ് അലി ജീത്തു ജോസഫ് കോംബോ ഒന്നിക്കുന്ന ചിത്രമാണിത്. ഇൻവെസ്റ്റിഗേഷന് ത്രില്ലറായാണ് മിറാജ് ഒരുങ്ങുന്നതെന്നാണ് റിപ്പോർട്ടുകൾ. ഈ ചിത്രം പൂർത്തിയായതിനു ശേഷമാകും ജീത്തു റാമിന്റെ പണിപ്പുരയിലേക്ക് കടക്കുക.